നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമമായ യൂട്യൂബിൽ ഉണ്ണി മുകുന്ദനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അതിൽ ഹീറോയിൽ നിന്ന് സീറോയിലേക്ക് എന്ന ഹെഡിങ്ങോട് കൂടിയായിരുന്നു അദ്ദേഹത്തിനെക്കുറിച്ചുള്ള പരാമർശം. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ജനനത്തീയതിയും സമയവും ഞാൻ അന്വേഷിക്കുകയുണ്ടായി. അങ്ങനെ കിട്ടിയതിൽ പ്രകാരമാണ് ഞാൻ ഇതിനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ഇതാണ്. ഇതിൻ പ്രകാരം ചന്ദ്രൻ നിൽക്കുന്നത് ചിങ്ങൻ രാശിയിലാണ്. ഉണ്ണിമുകുന്ദൻ്റെ നക്ഷത്രം പൂരമാകുന്നു. പൂരം പിറന്ന പുരുഷൻ എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ണിമുകുന്ദന് ഉണ്ട്. കൂടാതെ ഷഡ്ബലത്തിൽ സൂര്യനാണ് വളരെയധികം ബലവാനായിട്ട് നിൽക്കുന്നത്. ആയതിനാൽ അദ്ദേഹത്തിന് അഭിമാന പ്രശ്നം വളരെയധികം അഭിമാനം ഉള്ള കൂട്ടത്തിലാണ്, അതായത് അഭിമാനിയാണ് എന്നർത്ഥം. ഈ ഗ്രഹനിലയിൽ ചിങ്ങൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ്റെ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അതായത് അഷ്ടമത്തിൽ ശനിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ. ആയതിനാൽ ബന്ധനം, അതേപോലെ തന്നെ ജയിൽവാസം എന്നിവയൊക്കെയാണ് അഷ്ടമത്തെ ശനിയെക്കുറിച്ച് പറയാറുള്ളത്. ഉദാഹരണത്തിനായി നമ്മുടെ മുൻ ഡി ജി പി ആയിരുന്ന അലക്സാണ്ടർ ജേക്കബ്, അദ്ദേഹം ജയിൽ പുള്ളികളുടെ ജാതകം പരിശോധിക്കുകയുണ്ടായി. ജയിൽ പുള്ളികളുടെ എല്ലാം ജാതകം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം കണ്ടെത്തിയിരുന്നു തൊണ്ണൂറ് ശതമാനം ജയിൽ പുള്ളികൾക്കും അഷ്ടമത്തിൽ ശനിയായിരുന്നു. വളരെയധികം, അതായത് അഷ്ടമത്തിൽ ശനിയുള്ള സമയത്ത് ബന്ധനവും അതേപോലെ തന്നെ ജീവിതത്തിൽ പല കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ള കാലഘട്ടമാകുന്നു. അപ്പോൾ ഈ ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഈ സമയം എന്ന് പറയുന്നത് കുറച്ച് മോശമായിട്ടുള്ള സമയമാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഗ്രഹനില പ്രകാരം, ഈ ഗ്രഹനില പ്രകാരം എനിക്ക് കിട്ടിയ ഡാറ്റ ഉപയോഗിച്ചിട്ടുള്ള ഈ ഗ്രഹനില പ്രകാരം അദ്ദേഹം ഈ സമയത്താണ് ജനിച്ചതെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ ഗ്രഹനില പ്രകാരം അദ്ദേഹം ഇനിയും ഭാവിയിൽ നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതിൽ തീർത്തും സംശയമില്ലാത്ത ഒരു കാര്യമാണ്. കാരണം ധനുലഗ്നമാകുന്നു, കർമാധിപൻ ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുകയും ബുധൻ വർഗോത്തമം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്നു. കൂടാതെ ഭാഗ്യാധിപനായിട്ടുള്ള ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും യോഗം ചെയ്തു നിൽക്കുന്നു. കർമാധിപൻ വർഗോത്തമം ചെയ്ത് നിൽക്കുകയും, വർഗോത്തം എന്ന് വർഗോത്തമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാശിയിൽ കാണുന്ന ഗ്രഹനിലയിലെ ഏതെങ്കിലും ഒരു ഗ്രഹം നവാംശകത്തിൽ അതേ രാശിയിൽ നിൽക്കുകയാണെങ്കിൽ അതിന് വർഗോത്തമം എന്ന് പറയും. അത് വളരെയധികം നല്ലതാകുന്നു ആ ഗ്രഹത്തിനോടനുബന്ധിച്ചുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാനായിട്ട്. അപ്പോൾ അതുപ്രകാരവും ഇദ്ദേഹത്തിൻ്റെ ഈ അഷ്ടമത്തിൽ ശനി എന്നുള്ള ഉണ്ണിമുകുന്ദൻ്റെ ഈ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഭാവിയിൽ ഇദ്ദേഹം വളരെ നല്ല ഒരു അവസ്ഥയിൽ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പു പറയാൻ സാധിക്കുന്നതായിരിക്കും. ആയതിനാൽ ഇപ്പോഴുള്ള പ്രശ്നം എല്ലാം തന്നെ മാറിയതിന് ശേഷം അദ്ദേഹത്തിന് വളരെയധികം നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്നാം തീയതി ശനി മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് മാറുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്നാം തീയതി വരെയാണ് ഉണ്ണിമുകുന്ദന് അഷ്ടമത്തിൽ ശനി. അതുവരെ ചിലപ്പോൾ ചില പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവു ഉണ്ടാവുകയാണെങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിന് വളരെയധികം തെളിഞ്ഞൊരു അനുഭവമായിരിക്കും ഉണ്ടായിരിക്കുക. കൂടാതെ അദ്ദേഹത്തിന് നീചഭംഗ രാജയോഗം, അതായത് ചക്രവർത്തി യോഗം എന്നുള്ളൊരു യോഗവുമുണ്ട് അദ്ദേഹത്തിന്. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കും ഈ യോഗമുണ്ട്. അതായത് ചക്രവർത്തി, അതായത് സിനിമാ മേഖല സിനിമാ മേഖലയിൽ തന്നെ ചക്രവർത്തി തുല്യമായിട്ടുള്ള ഒരു അനുഭവം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു സ്ഥായിയായിട്ടുള്ള നില പിന്നീട് ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവും സംശയവും വേണ്ട. അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയിൽ ശുക്രനാണ് നീചം ഭവിച്ച് നിൽക്കുന്നത്. അതിന് ഭംഗം വരുമ്പോഴാണ് ചക്രവർത്തി യോഗം അനുഭവത്തിൽ വരിക. ആയതിനാൽ അദ്ദേഹം സിനിമാ മേഖല തന്നെ കീഴടക്കുന്ന രീതിയിൽ അദ്ദേഹം എത്തിച്ചേരുമെന്ന് പ്രവചിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.